പ്രേക്ഷകരെ കാത്ത് ഒരുപാട് വലിയ വലിയ സർപ്രൈസുകളും തമാശകളും നല്ല നല്ല പാട്ടും ഒക്കെ ഇരിക്കുകയാണ്. നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്യാം അല്ലെ? So let's welcome MJ uncle, Madhu uncle and Arya ചേച്ചി. Welcome Arya ചേച്ചി.
വിളിക്കൂ.
So let's welcome Anvika on stage. Slow മോഷനിലൊക്കെ.
എത്തുന്നില്ല, എത്തുന്നില്ല, നടന്ന് നടന്ന്.
മന്ദം മന്ദം മന്ദമാണല്ലോ വരുന്നേ.
ഹലോ അൻവികകുട്ടി, ഓഡീഷന് വന്നു പോയതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു ജീവിതത്തിൽ?
ഓ, ഭയങ്കര മാറ്റങ്ങളായിരുന്നു സംഭവിച്ചത്.
എന്തൊക്കെയായിരുന്നു അത്?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ സെലക്ഷൻ കിട്ടിയത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. ഞാൻ അത് അറിഞ്ഞ സമയത്ത് ഞാൻ നിന്നോണ്ടാ കേട്ടിരുന്നത്, അവിടെ ഇരുന്നു പോയി സത്യം. പിന്നെ അതേപോലെ തന്നെ അതിനേക്കാളും സർപ്രൈസിങ് ഉള്ളൊരു കാര്യം ഉണ്ടായി.
എന്താ?
ഞങ്ങള് ലീവ് അറിയിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയ സമയത്ത് അവിടെ സ്പോർട്സ് മീറ്റ് നടക്കായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് എല്ലാരും മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ പൊന്നാടയൊക്കെ തന്ന് ആദരിക്കുകയൊക്കെ ചെയ്തു.
ഓ,
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പൊന്നാട?
ആ, ആദ്യമായിട്ടാ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണേ.
ആണോ? കൊള്ളാലോ.
അച്ചീവ്മെന്റ്സ് അല്ലേ ഓരോ.
നമുക്ക് പറക്കണ്ടേ? പറക്കണ്ടേ?
പൂമ്പാറ്റയായിട്ടാണോ?
അല്ല, പൂമ്പാറ്റ ബ്യൂട്ടിഫുൾ ആണ്. നമുക്കിങ്ങനെ വലിയ ആകാശത്തിൽ പറക്കണ്ടേ?
ആ, വേണം.
അല്ലേ?
യെസ്, എക്സാക്ട്ലി.
പറന്നോ പറന്നോ പറന്നോ, തുടങ്ങിക്കോ.
ഇപ്പോഴോ?
ആ, പറന്നോ.
പാട്ടുപാടിയാണ് പറക്കുന്നത്, മറ്റേ പറക്കാൻ ശ്രമിക്കരുത്.
ആ, ഓക്കെ.
പറക്കോ?
ഇല്ല, ആ കഴിവില്ല.
പറന്നില്ലെങ്കിൽ
പറക്കണം.
ഓക്കെ, പറക്കാം. ഡൺ.
നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, പറന്നേ പറ്റൂ.
പറക്കാൻ പറഞ്ഞ അപ്പൊ പറക്കണം.
അപ്പൊ പറക്കണം. അൻവിക, എങ്ങനെയുണ്ട് ഈ ഫീലിംഗ്?
ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നു. മിക്സ്ഡ് ഫീലിങ്സ് ആണ് എനിക്ക്.
ആ
എന്ന് വെച്ചാൽ എന്തൊക്കെ ഫീലിങ്സ് ഒന്ന് മിക്സ്ഡ് എന്ന് പറയുമ്പോ?
സന്തോഷം തോന്നുന്നുണ്ട്, കരയാൻ വരുന്നുണ്ട്.
ആ
എനിക്ക് അവിടെ നിന്ന് ഈ ഫ്ലോർ കണ്ടപ്പോ ഭയങ്കര കരച്ചിലൊക്കെ വന്നു.
ആഹാ,
ആ
പിന്നെ ഞാൻ കടിച്ചു പിടിച്ചിരിക്കുക.
കരച്ചിൽ കടിച്ചു വെച്ച് പിടിച്ചു വെച്ചിരിക്കുകയാണ്.
കേട്ടോ.
തുറന്നു വിടണ്ട നമുക്കതിനെ.
അതെ, അത് വേണമെങ്കിൽ തുറന്നു വിട്ടാ മതി.
ഇല്ല ഇല്ല ഇല്ല, ആ, വേണ്ട.
അപ്പൊ ഇനി നമുക്ക് പാട്ടിനെ തുറന്നുവിടാം.
യെസ്.
ഏതാണ് പാട്ട്?
മൗനത്തിനിടനാഴികയിൽ.
ആഹാ, ബ്യൂട്ടിഫുൾ സോങ്.
മൗനത്തിൻ ഇടനാഴിയിൽ.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
മനസ്സിൽ.
എന്ത്?
ഡീറ്റെയിൽസ്.
ഓ, sugar cut. എന്താ വായിൽ കിടക്കണേ?
Sugar cut.
ആൽപ്പൻ ലിബെ,
ആഹാ,
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
മൂവി മാളൂട്ടി.
ആ
പിന്നെ year 1990, movie director Bharathan sir, പിന്നെ മ്യൂസിക് ഡയറക്ടർ ജോൺസൺ മാഷ്.
ആ,
പിന്നെന്താ?
പിന്നെന്താ? ഇനി എന്തെങ്കിലും
ആ,
എന്തൊക്കെ പറഞ്ഞു?
പറയാനുണ്ടോ?
Lyricist.
Lyricist പഴവിള രമേശൻ സാർ.
ആ,
അപ്പൊ ഈ സമയത്ത് ഈ പാട്ട് പാടാൻ പോകുന്നത് ആരാണ്?
ഞാൻ
ഞാനാണ്.
ഞാൻ എന്ന് പറഞ്ഞ ആര്?
ആരാണ്?
പൂമ്പാറ്റ.
പൂമ്പാറ്റ എന്ന് പറഞ്ഞ ആരാണ്?
പിന്നെ വിളിച്ചായിരുന്നില്ലേ ഓഡിഷന് പൂമ്പാറ്റ? അന്ന് പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാൻ അന്ന് പൂമ്പാറ്റയായി മാറിയിരുന്നു.
പൂമ്പാറ്റയായിരുന്നു അന്ന്.
അപ്പൊ പൂമ്പാറ്റെ, എന്റെ പ്രിയപ്പെട്ട പൂമ്പാറ്റെ, പാട്ട് തുറന്നുവിടും.
ഓ ഓ,
അതെ,
പോരട്ടെ.
All the best.
All the best.
thank you.
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം. ഏതോ രാഗഗാനം നിന്നിൽ കൊതി ചേർക്കും നാളണഞ്ഞോ, ഏതോ രാഗഗാനം നിന്നിൽ കൊതി ചേർക്കും നാളണഞ്ഞോ. നീയരുളും സ്നേഹം ഓരോ മാന്തളിരായെന്നും തഴുകുന്നു. നീ എന്നും എന്നുള്ളിൽ ഈണം പാടും വീണ, ഞാനൊരു നാണപ്പൂക്കൂടാ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ല പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
വീണ്ടും നിന്നെ തേടും ഞാൻ ഈ മലരമ്പിൻ നോവറിഞ്ഞു. വീണ്ടും നിന്നെ തേടും ഞാൻ ഈ മലരമ്പിൻ നോവറിഞ്ഞു. ഏതിരുളിൻ താരം പ്രിയ സാന്ത്വനമായി എന്നിൽ തെളിയുന്നു. മുത്താണോ പൂവാണോ സ്വപ്നം പേരും രൂപം ഞാനൊരു നാണപ്പൂക്കൂടാ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
Good good.
പൂമ്പാറ്റേ.
ഓ.
പറന്നു കേട്ടോ.
ബെറ്റർ ഇല്ലേ?
അൻവികകുട്ടി
ഓ.
ഉള്ള നിലയിൽ ഓക്കെയാണ്. ഇനി അങ്ങോട്ടേക്ക് പോകും ഇംപെർഫെക്ഷൻസ് ആയനെ. അപ്പോൾ അതൊന്ന്
അനുഗ്രഹം ഒക്കെ ഉണ്ടായത് കൊണ്ടാണ് ഈ സെലക്ട്.
കണ്ണുനീരെല്ലാം കൂടെ പുറത്തോട്ടും വന്നു.
ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പൊ പപ്പ ഹാപ്പിയാണ്.
മാത്ര.
പ്രാവശ്യം അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്ത് സെറ്റ് ചെയ്ത്.